വിലക്കയറ്റം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചത് സഭയിൽ ഉന്നയിക്കും. വില ക്രമാതീതമായി വർദ്ധിച്ചിട്ട് സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പ്രതിപക്ഷം. രാജ്യത്ത് ഏറ്റവും അധികം പണപ്പെരുപ്പമുള്ള സംസ്ഥാനമാണ് കേരളം. പി സി വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ഡി ബിനോയ്, തുടർച്ചയായ മൂന്നാം ദിവസവും അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടത്താനാണ് തീരുമാനം. വിലക്കയറ്റമാണ് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുക. അടിയന്തര പ്രമേയത്തിൽ എപ്പോഴായിരിക്കും ചർച്ച നടക്കുക? കൂടുതൽ വിവരങ്ങൾ.
ദിവസവും അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയാണ് ചർച്ചയ്ക്ക് സമയം നൽകിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഓണം നാളുകളിലൊക്കെ തന്നെ വലിയ തരത്തിൽ മാർക്കറ്റിൽ ഇടപെടാൻ സിവിൽ സപ്ലൈസിന് കഴിഞ്ഞു എന്നുള്ളതാണ് മന്ത്രി ആദ്യമേ തന്നെ ആമുഖമായി പറഞ്ഞത്. അതേസമയം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള വില വർധന ഉണ്ടാകുന്നു. ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ പല സാധനങ്ങളുടെയും വില വർദ്ധിക്കുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷം എടുത്തു പറയുന്നത് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വിപണിയിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ സഭ ചർച്ച ചെയ്യണമെന്നൊരാവശ്യമാണ് UDF പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നേടിക്കൊണ്ടുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ തുടർച്ചയായ 3 ദിവസവും സഭ നിർത്തിവെച്ച് പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ സർക്കാർ തയ്യാറാവുന്നത്. എന്തായാലും 12 മണി മുതൽ 2 മണി വരെ ചർച്ച. കൂടാതെ പ്രധാനപ്പെട്ട 2 ബില്ലുകൾ കൂടി ഇന്ന് സഭയിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വന്യജീവി സംരക്ഷണ നിയമം, അത് ഭേദഗതി ബില്ലും ഒപ്പം വനവന്യജീവി ബില്ലും, ഈ 2 ബില്ലുകളും ഇന്ന് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് സമീപകാലങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി വന്നായിരുന്നു വന്യജീവി ആക്രമണവും തുടർന്ന് സ്വത്ത് കൃഷി നശിപ്പിക്കുന്നതൊക്കെ. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുപോലെ തന്നെ ഉന്നയിക്കുക. അതിന്റെ ഭാഗമായി വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ വരെ സംഘടിപ്പിച്ച ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതുതായി ഒരു നിയമ ഭേദഗതിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. അത്തരത്തിൽ ഒരു നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷ നേടാനാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നിയമം 1970 കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. ഇത് ഭേദഗതി വരുത്തണമെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ തീരുമാനിക്കണം. തൽക്കാലം ഈ ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനം നിയമ ഭേദഗതിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. പ്രത്യേകിച്ചും ഈ വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഷെഡ്യൂൾഡ് 1, 2 വിഭാഗത്തിലെ മൃഗങ്ങളുടെ ശല്യത്തിനെതിരെയാണ് ഇപ്പോൾ നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. മൃഗങ്ങളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരം വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള അനുമതി ഉൾപ്പെടെ നൽകുന്ന ഒരു ബില്ലാണിത്. എന്തായാലും ഇന്ന് ഈ ബില്ല് സഭാതലത്തിലെത്തും, അത് ചർച്ച ചെയ്യും എന്നുള്ളതാണ് പ്രതീക്ഷ.
ശരി, വിലക്കയറ്റം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചത് സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വില ക്രമാതീതമായി വർദ്ധിച്ചിട്ട് സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. 12 മണി മുതൽ 2 മണി വരെയാണ് അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടത്താൻ അവസരം നൽകിയിട്ടുള്ളത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.